ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ കിടിലം പ്രൊമോട്ടോ നാളത്തെ വന്നിരിക്കുന്നത്. വേദ വരുണിന്റെ വീട്ടിൽ ചെന്നിരിക്കുകയാണ്. എന്നിട്ട് വരുണിന്റെ അമ്മയോട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന അമ്മയ്ക്ക് അങ്ങ് സങ്കടമൊക്കെ വരും. ദേഷ്യവും പേടിയാണ് വരുന്നത്. അപ്പോഴേക്കും വരുൺ അങ്ങോട്ടെത്തും. അവർക്കും ഇതാരാണെന്ന് മനസ്സിലായടാ. വരുൺ പറയും ആരാണെന്ന്, എന്തിനാ വന്നതെന്ന് മനസ്സിലായി. ഇത് കേൾക്കുന്നതും അവർക്ക് ദേഷ്യം വരും. ആ അമ്മ വരുണിന്റെ കവിളില് ആഞ്ഞടിക്കുകയാണ്. ഈയൊരടി വേദ പ്രതീക്ഷിച്ചില്ല. വേദയും ഞെട്ടിപ്പോവും. ആശുപത്രി കിടന്ന് അങ്ങനെ അങ്ങ് മരിച്ചു പോവായിരുന്നില്ലേ നിനക്ക്? എന്തിനാ അസുഖം മാറി നീ വീണ്ടും തിരിച്ചു വന്നത്? ഇവിടെയുള്ളവരുടെ സമാധാനം കളയാനോ സ്വസ്ഥത കളയാനോ ആ കുട്ടിയുടെ ജീവിതം നശിപ്പിക്കാനോ? ഇങ്ങനെ ഓരോന്ന് പറയുന്ന ഭാവമുണ്ട്. അതിനുശേഷം വരുൺ പറയും, വേദയോട് വളരെ ആത്മാർത്ഥമായിട്ട് പറയും, അവളോടൊപ്പം ഒരുമിച്ച് ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, കഴിയുമെങ്കിലേ എനിക്കത് സാധിച്ചു തരിക, അല്ലെങ്കിൽ എന്ന് പറഞ്ഞേ ഇങ്ങനെ സംസാരിക്കുമ്പോൾ വേദ ഞെട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ വരുൺ മാറിയതും ദീപ്തി എങ്ങനെയാണ് വരുണിന്റെ ജീവിതത്തിലേക്ക് വന്നതും എന്നെല്ലാം അവിടെ വെച്ച് പറയണേ. ഇത് കേൾക്കുമ്പോൾ വേദ ഞെട്ടിപ്പോവും. അമ്മ ഇപ്പോൾ സങ്കടത്തോടെ, അതായത് അവിടെ കിടന്ന് മരിച്ചു പോയിക്കൂടായിരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെ പറഞ്ഞു പോയതോർത്ത് സങ്കടത്തിൽ കരയുമ്പോൾ വരുൺ അമ്മയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വരുണും ദീപ്തിയും കൂടെ മറ്റൊരു ദിവസം ബീച്ചിൽ വെച്ച് ഇങ്ങനെ കണ്ട് സംസാരിക്കണേ. ഈ സമയം ദീപ്തിയുടെ മുഖത്താകെ ഒരു സങ്കടമുണ്ട്. വരുൺ ഇനി പിന്മാറുന്ന കാര്യം പറഞ്ഞതുകൊണ്ടാണോന്നറിയില്ല. എന്തായാലും ദീപ്തി വലിയ സങ്കടത്തോടു കൂടെ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നതും വരുൺ ഇങ്ങനെ വിഷമത്തോടെ ഒന്നും പറയാതെ ഇങ്ങനെ ദീപ്തി നോക്കുന്നിടത്തൊക്കെയാണ് ഈ ഭാഗം കഴിയുന്നത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിലിംഗ് റിവ്യൂ ആയിട്ട് നമുക്ക് നാളെ കാണാം. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, റിവ്യൂ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Thank.